നല്ല റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളില്ലാത്ത റിലേഷൻഷിപ്പ് അല്ല. മുട്ടൻ അടികൾ ഉണ്ടായിട്ട് ആ അടികളിൽ നിന്ന് തിരിച്ചു വരുന്നവരാണ്.
സോൾവ് ചെയ്യുന്നേ.
അതായത് നമ്മൾ തല്ലുകൂടുന്ന എപ്പോഴും അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം.
അടിപൊളി. ഞാൻ ഇവരെ വീഡിയോസുകളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഞാൻ കാണുകയും മറ്റൊക്കെ ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്ത് ഞാൻ ഇവരെ വീഡിയോസുകൾ കാണലൊക്കെ നിർത്തി. കാരണം ഇവർ അസല് ജാതി ചിന്തയുള്ള വെളുത്ത നിറക്കാർ മാത്രമാണ് ശരിയെന്ന് ചിന്തിക്കുന്ന ഒരു സ്ത്രീയാണ്. ഈ അടുത്ത കാലത്താണ് അവരൊരു പ്രസ്താവന നടത്തിയത്. നമ്മുടെ തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ വൈകുന്നേരങ്ങൾ കോളേജ് വിട്ടു കഴിഞ്ഞ് പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, ഇവർ പറയുന്നത് നല്ല വെളുത്ത് സുന്ദര കുട്ടപ്പിമാരായിട്ടുള്ള പെൺകുട്ടികൾ കറുത്ത് കറുപ്പാണ്ടികൾ എന്ന് ഇവർ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ കഞ്ചാവോളികളായിട്ടുള്ള അത്തരം ആളുകളൊപ്പം നടക്കുന്നു. അതായത് വെളുത്ത പെൺകുട്ടികൾ കറുത്ത ആൺകുട്ടികളോടൊപ്പമാണ് പ്രണയിച്ച് മുന്നോട്ട് പോകുന്നത്. എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നു എന്ന് എനിക്കറിയില്ല എന്നാണ് ഇവർ പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടോട് കൂടിയിട്ട് ഇവരോടുള്ള എല്ലാ ബഹുമാനവും എനിക്ക് പോയി പോയി. ഇവരെ മനസ്സിൽ കറുത്തവർ ഏറ്റവും മോശക്കാരാണ്. കറുത്തവർക്ക് ഒരിക്കലും മാന്യമായിട്ടുള്ള സ്വഭാവമില്ല. കറുത്തവർക്ക് നീറ്റായിട്ടുള്ള ജോലിയോ മറ്റോ ജീവിതത്തിൽ കിട്ടില്ല എന്ന് ഇവർ ഉറച്ചു വിശ്വസിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ഉറച്ചു വിശ്വസിച്ച് കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് എനിക്കവരെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് അറിയില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല അവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്ത സുന്ദരികൾ എന്ന് പറയുമ്പോൾ വെളുത്തവർ മാത്രമാണ് സുന്ദരികൾ ഇവരെ കൺസെപ്റ്റിൽ. ഈ ആൾ ഇപ്പൊ പറയുന്നത് വളരെ ഹാപ്പിയായിട്ട് വഴക്കൊന്നുമില്ലാതെ പരസ്പരം സ്നേഹിച്ച് മനസ്സിലാക്കി വലിയ വഴക്കൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന ജീവിതം അത്ര ശരിയല്ല എന്ന് പറയുന്നത്. മുട്ടൻ അടി ഉണ്ടാവണം അത്രേ, അത് ഗംഭീരമായിട്ടുള്ള അടി ഉണ്ടാവണം, എന്നിട്ടേ ശരിയാവും വേണം. ഇവർ തന്നെ വേറെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഇവര് ഒരു പരാജയപ്പെട്ട ഒരു വീട്ടമ്മയാണ്, ഒരു ഭാര്യയാണ്, എന്നാൽ ഒരു നല്ല അമ്മയാണ് എന്നൊക്കെ ഇവർ പറഞ്ഞിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ തന്നെ ഫാമിലി ലൈഫ് അത്ര വലിയ സുഖകരമല്ല എന്ന് ഇവരൊരു ഇന്റർവ്യൂവിൽ എങ്ങാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. ഇനി എത്രത്തോളം ശരിയെന്നറിയില്ല, ഇനി അവരത് അപ്പോഴത്തെ ഒരു രസത്തിന് വേണ്ടി പറഞ്ഞതെന്നറിയില്ല, ഇനി അങ്ങനെ ഇല്ലെങ്കിൽ ക്ഷമിക്കുക എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ കഴിയുള്ളൂ. എന്തായാലും ഇവരുടെ ചില ചിന്താധോരണികളിലേക്ക് നമുക്കൊന്ന് പോകാം. അപാരമായിട്ടുള്ള തോട്ടാണ്, അത് ഗംഭീരമാണ്. ലോകത്ത് വേറെ ആൾക്കുണ്ടാവില്ല ഇവരെ പോലെ ചിന്തകൾ.
അതായത് നമുക്ക് ഒരേ അടി തന്നെ ആവർത്തിക്കരുത്, പുതിയ പുതിയ അടികൾ ഉണ്ടാക്കണം, ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള അടികൾ ഉണ്ടാക്കണം.
ഉണ്ടാക്കണം. അതെ
എന്നിട്ട് ആ അടി കഴിഞ്ഞിട്ട് കൂട്ടാവുന്നില്ലേ, ഭയങ്കര രസാ അല്ലേ?
അതെ അതെ, ഭയങ്കര സ്നേഹ.
ഭയങ്കര സ്നേഹ.
ആ.
അപ്പൊ
എങ്ങനെയുണ്ട്? ഒരു അടി കഴിഞ്ഞ് കൂട്ടാവുന്ന ഭയങ്കര സ്നേഹമാണ്. എനിക്കത് മനസ്സിലാവുന്നില്ല. നമ്മുടെ കേരളത്തില് ഇങ്ങനെ അടി കഴിഞ്ഞ് കൂട്ടാവലൊക്കെ വളരെ കുറവാണ്. ഈ അടി ആർക്കാ കിട്ടുന്നത്? മിക്കവാറും നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്കായിരിക്കും. സ്ത്രീകൾ പുരുഷന്മാരടിച്ചിട്ട് തരിപ്പണാക്കുന്ന സംഭവങ്ങളൊക്കെ ഒരു പക്ഷേ ഒരു ലക്ഷത്തിൽ ഒന്നോ രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിന്റെ ബാക്കി മുഴുവൻ ഒരു 90 ലക്ഷം എന്താ പറയുക, 90,000 പേരും തിരിച്ചായിരിക്കും, സ്ത്രീകളായിരിക്കും ഉപദ്രവിക്കുന്നതായിരിക്കുക. അപ്പോൾ ഇങ്ങനെ അടി നടന്നാൽ മാത്രമാണ് നല്ല ഒരു ലൈഫ് ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഇവർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് വെക്കുന്നത്? ഭാര്യയും ഭർത്താവായി കഴിഞ്ഞാൽ നല്ല മുട്ടൻ അടി ഉണ്ടാവണം. അങ്ങനെ അടി ഉണ്ടെങ്കിൽ വീണ്ടും അവർ സ്നേഹിക്കും. അതായത് ഒരു തരം ടോക്സിക് ഒരു ലൈഫിനെ പറ്റിയിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ ഒരു അടിയെ ഒട്ടും അംഗീകരിക്കാത്ത ഒരാളാണ് തൊട്ടപ്പുറത്തെങ്കിലും ഇവർ പറയുന്നത് മാത്രമാണോ ശരി? ഇവർ പറയുന്നത് അങ്ങനെയുള്ള ലൈഫാണ് ഏറ്റവും സുന്ദരം, അങ്ങനെ ഇല്ലാത്ത ലൈഫൊന്നും സുന്ദരമല്ലേ? അങ്ങനെ അടിയൊന്നുമില്ലാത്ത, വഴക്കധികമൊന്നും കൂടാത്ത, ചെറിയ കുഞ്ഞു കുഞ്ഞു സൗന്ദര്യപ്പിണക്കങ്ങൾ മാത്രമുള്ള എത്രയോ വീട്ടുകാരില്ലേ? അവർ തമ്മിൽ എന്താ സ്നേഹത്തിലല്ലേ ജീവിക്കുന്നത്? ഇവർ ഈ പറയുന്ന പോലെ ഗംഭീരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെട വാളെടുത്ത് വെട്ടല്, അതിനുശേഷം നിന്റെ പൊന്നെ ചക്കരെ എന്നിട്ട് കെട്ടിപ്പിടിക്കുക, ഒരു സെക്ഷൽ ലൈഫ് ഉണ്ടാവുക, ഇതാണോ സുന്ദരമായ ജീവിതം? ഇവരാർക്കാണ് ഈ ഉപദേശിച്ചു കൊടുക്കുന്നത്? അല്ലെങ്കിൽ ആരോടാണ് ഇവർ ഉപദേശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത്തരം ആളുകളൊക്കെയാണ് ഇപ്പോൾ ചാനലുകളിലൊക്കെ വന്നിരുന്നിട്ട് ഉപദേശിക്കാനും അല്ലെങ്കിൽ ചർച്ച ചെയ്യാനൊക്കെ വിളിക്കുന്നത്.
എന്നും ഇങ്ങനെ അടിയില്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ രസമുള്ളത്? നല്ല നല്ല അടികളുണ്ടാവും. പക്ഷെ അടി കൂടുമ്പോഴും നമ്മുടെ ഉള്ളിലെ ആ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടല്ല അടി കൂടേണ്ടത്.
ഏത് ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ? ഏതൊരു അടിയുടെയും പുറകിലൊരു ഈഗോ ഉണ്ടായിരിക്കും. നമ്മൾ ഒരാളോട് വഴക്ക് അടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഈഗോ നമ്മുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് മാത്രമാണ്. എൻ്റെ പൊന്നു സ്ത്രീയെ, നിങ്ങൾ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നിട്ട് ഇത്തരം അബദ്ധങ്ങൾ, പൊട്ടത്തരങ്ങൾ, ഇങ്ങനെ ഒരു വലിയ ഫിലോസഫി പോലെ, ഒരു വലിയ ശരി പോലെ, ഇതിനേക്കാൾ അപ്പുറമുള്ള ശരി വേറെ എവിടെയുമില്ല എന്ന രീതിയിലൊന്നും അവതരിപ്പിക്കരുത്. ഇതൊക്കെ മഹാ അബദ്ധങ്ങളാണ്. ഇത്തരം അടികളാണ് നമ്മുടെ കേരളത്തിൽ വലിയ കൊലപാതകങ്ങളിലേക്ക്, വലിയ വഴക്കുകളിലേക്ക്, ഡിവോഴ്സുകളിലേക്കൊക്കെ നയിക്കുന്നത്. അപ്പൊ അടി കൂടിയാൽ മാത്രമേ ലൈഫ് ഉണ്ടാവുന്നു എന്ന് വിചാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന അപാര അബദ്ധങ്ങളായിട്ടുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും പിറ്റേ ദിവസം മുതൽ അടി ഉണ്ടാക്കുന്നു, പിന്നെ നേരാക്കാൻ നോക്കുന്നു, വീണ്ടും അടി ഉണ്ടാക്കുന്നു, നേരാക്കുന്നു. മാന്യവും സ്വസ്ഥയും സമാധാനത്തോടു കൂടിയുള്ള ജീവിതമൊന്നും വേണ്ടേ? അപ്പൊ സമാധാനപരമായിട്ടുള്ള ജീവിതത്തിന് ദിവസം അടി കൂടിയാൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇവരെവിടുന്ന് പഠിച്ചുണ്ടാക്കി? എന്തിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വെച്ചിരുന്ന് വിളമ്പുന്നത്? ഈ തൃശ്ശൂർ ഭാഷയിൽ ഇങ്ങനെ വിളമ്പണേ എന്ന് മനസ്സിലാകുന്നേയില്ല സുഹൃത്തുക്കളെ. ബൈ.